നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. മേയർ ആര്യ രാജേന്ദ്രൻ, സച്ചിൻ ദേവ് MLA, സഹോദര ഭാര്യ, കണ്ടാലറിയുന്നവർ എന്നിവർക്കെതിരെ കേസെടുക്കാൻ കോടതി ഉത്തരവ്. KSRTC driver യദുവിന്റെ പരാതിയിലാണ് ഉത്തരവ്. കന്റോൺമെന്റ് പോലീസിനാണ് കോടതി നിർദ്ദേശം നൽകിയത്. Thiruvananthapuram judicial first class magistrate കോടതി 3 ഈ ഹർജി പരിഗണിച്ചിരിക്കുന്നത്. യദു നേരത്തെ പോലീസിൽ പരാതി നൽകിയിരുന്നെങ്കിലും പോലീസ് കേസെടുത്തില്ല. തുടർന്നാണ് കോടതിയെ സമീപിച്ചത്. മേയർ ആര്യ രാജേന്ദ്രൻ, MLA Sachin Dev എന്നിവരടക്കം 5 പേർക്കെതിരെ കേസെടുക്കണമെന്നായിരുന്നു ഹർജിയിലെ ആവശ്യം. ഔദ്യോഗിക കൃത്യനിർവഹണം തടസ്സപ്പെടുത്തിയെന്നും പൊതുഗതാഗതം സ്തംഭിപ്പിച്ചുവെന്നും ചൂണ്ടിക്കാട്ടിയായിരുന്നു ഹർജി നൽകിയത്. കുറ്റകൃത്യം ചെയ്യാനായി അന്യായമായി ബസ്സിൽ അതിക്രമിച്ചു കടന്നെന്നും അന്യായമായി തടഞ്ഞുവെച്ചുവെന്നും അടക്കമുള്ള കുറ്റങ്ങൾ ചുമത്തണമെന്നും ഹർജിയിലുണ്ടായിരുന്നു. ഇക്കാര്യത്തിൽ കേസെടുത്ത് അന്വേഷണം നടത്താനാണ് കന്റോൺമെന്റ് പോലീസിന് കോടതി നിർദ്ദേശം നൽകിയിരിക്കുന്നത്. എന്നാൽ സമാന സ്വഭാവമുള്ള ഹർജിയിൽ കഴിഞ്ഞ ദിവസം എടുത്ത കേസിൽ അന്വേഷണം നടത്തുന്ന കാര്യം സർക്കാർ കോടതിയെ അറിയിക്കാനാണ് സാധ്യത. തിരുവനന്തപുരം ഒന്നാം ക്ലാസ് മജിസ്ട്രേറ്റ് കോടതി 3 ഹർജി പരിഗണിക്കുന്നത്. അതേസമയം ബസ്സിലെ CCTVയുടെ മെമ്മറി കാർഡ് കാണാതായ സംഭവത്തിൽ പോലീസ് അന്വേഷണം തുടരുകയാണ്. പാപ്പനംകോടുള്ള KSRTC വർക്ക്ഷോപ്പിൽ വെച്ചാണ് ക്യാമറകൾ സ്ഥാപിച്ചത്. ഇവിടെ നിന്നുള്ള രേഖകൾ പോലീസ് ശേഖരിച്ചു. യദു ഉൾപ്പെടെ ബസ് ഓടിച്ചവർ, ബസ്സിലുണ്ടായിരുന്ന കണ്ടക്ടർമാർ എന്നിവരുടെ മൊഴി പോലീസ് വരും ദിവസങ്ങളിൽ രേഖപ്പെടുത്തും. തിരുവനന്തപുരം ഡിപ്പോയുടെ RPC 101 എന്ന KSRTC ബസ്സിൽ 3 നിരീക്ഷണ ക്യാമറകളാണ് ഉണ്ടായിരുന്നത്. മേയർ ഉന്നയിക്കുന്ന ആരോപണങ്ങൾക്കെല്ലാം തെളിവ് ഇതിലുണ്ടെങ്കിലും പോലീസ് പരിശോധിക്കും മുമ്പ് മെമ്മറി കാർഡ് നഷ്ടമാവുകയായിരുന്നു. KSRTC അധികൃതരും ക്യാമറയുടെ കാര്യത്തിൽ നിശബ്ദത പാലിക്കുകയായിരുന്നു. മന്ത്രി KB Ganesh കുമാറിന്റെ നിർദ്ദേശപ്രകാരം അടുത്തിടെ ക്യാമറ ഘടിപ്പിച്ച ബസ്സുകളിൽ ഒന്നായിരുന്നു ഇത്. മുന്നിലും പിന്നിലും ബസ്സിനുള്ളിലും ക്യാമറയുണ്ടായിരുന്നു. ബസ്സിലെ യാത്രക്കാരെ ആരാണ് ഇറക്കി വിട്ടത് എന്നതടക്കമുള്ള തെളിവുകൾ ഈ ക്യാമറയിൽ പതിഞ്ഞിട്ടുണ്ട്. ഡ്രൈവർ ക്യാബിലെ ദൃശ്യങ്ങളും ഇതിലുണ്ടായിരുന്നു. ഇവ പരിശോധിച്ചാൽ സംഭവത്തിന് നിജസ്ഥിതി വ്യക്തമാകും എന്നിരിക്കെയാണ് മെമ്മറി കാർഡ് കാണാതായത്. അതിനിടെ മേയറുമായി തർക്കമുണ്ടായ ദിവസം ബസ് ഓടിക്കുന്നതിനിടെ ഒരു മണിക്കൂറോളം യദു ഫോണിൽ സംസാരിച്ചുവെന്ന റിപ്പോർട്ട് പോലീസ് KSRTCക്ക് നൽകും. തൃശൂരിൽ നിന്ന് യാത്ര തുടങ്ങി പാളയം എത്തുന്നതുവരെ പല തവണയായി യദു ഒരു മണിക്കൂറോളം ഫോണിൽ സംസാരിച്ചതായാണ് പോലീസിന്റെ കണ്ടെത്തൽ. ബസ് നിർത്തിയിട്ട് വിശ്രമിച്ചത് 10 മിനിറ്റിൽ താഴെ മാത്രമാണ്. അതുകൊണ്ട് തന്നെ ഫോൺ പിടിച്ചുകൊണ്ടായിരുന്നു യദുവിന്റെ ഡ്രൈവിംഗ് എന്ന് പോലീസ് സ്ഥിരീകരിക്കുന്നു. ബസ്സിലെ CCTV ദൃശ്യങ്ങളടങ്ങിയ മെമ്മറി കാർഡ് കാണാതായതിലും പോലീസിന്റെ സംശയം യദുവിലേക്കാണ് നീളുന്നത്. സംഭവം തമ്പാനൂരിലെ ഡിപ്പോയിലുള്ള ബസ്സിന് സമീപം യദു എത്തിയതായി പോലീസ് വ്യക്തമാക്കിയിട്ടുണ്ട്. മെമ്മറി കാർഡ് കാണാതായതുമായി ബന്ധപ്പെട്ട് യദുവിന്റെ ഫോൺ വിളി വിവരങ്ങളും പരിശോധിക്കുന്നുണ്ട്. മെമ്മറി കാർഡ് ബസ്സിലിട്ടത് എന്നാണെന്ന വിവരവും പോലീസ് KSRTCയോട് തേടിയിട്ടുണ്ട്. ന്യൂസ് ഡെസ്ക് malayalivartha.